ഹലോ, അപ്പോൾ ഇന്നെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, വേറെ ഒന്നുമില്ല, ഞാനൊരു സംഭവം ട്രൈ ചെയ്തു, അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. പരിചയപ്പെടുത്താനൊന്നുമില്ല, ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. എന്തായാലും എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യണേ. ഇത് നമ്മുടെ ഡോക്ടർ റാഷേലിൻ്റെ റൈസ് എക്സ്ട്രാക്റ്റിൻ്റെ, അതെ റൈസ് എക്സ്ട്രാക്റ്റിൻ്റെ moisture rich facial sheet mask. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എൻ്റെ ആദ്യത്തെ ആ ഒരു ഫേസും ഈ ഒരു സംഭവം യൂസ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു ഫേസും. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്തുകൊണ്ട് കഴിയുമ്പോഴത്തേനും സ്കിന്നൊക്കെ അങ്ങോട്ട് തിളങ്ങും പളവളാന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഷീന ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഒന്ന് ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ട്രൈ ചെയ്താണ്, കിടുക്കാച്ചി റിസൾട്ടാണെന്ന് തന്നെ പറയാം. അതിനുശേഷം ഞാൻ ഫോക്സ് ടെയിലിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്തത്. കുറച്ച് മോയ്സ്ചറൈസർ, അതിന് ശേഷം കുറച്ച് സൺസ്ക്രീൻ ഇട്ടു, പിന്നെ ലിപ്സ്റ്റിക്കും കൺമഷി. ഇതാണ് മേക്കപ്പ്. ഫൗണ്ടേഷനോ കോമ്പാക്റ്റോ ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പം അങ്ങനെ ഞങ്ങളിതാ മൂന്ന് പേരും ഒരുങ്ങി കല്യാണ സ്ഥലത്തെത്തി. ഇത് വേറെ എവിടെയല്ല, ഒ ജി സിൻ്റെ തറവാടെന്ന് പറയുന്ന റിസോർട്ടാണത്. ഇത് സ്ഥലം എവിടെ പനങ്ങാട് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അതായത് നമ്മുടെ വൈറ്റില പനങ്ങാട്, എറണാകുളത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതാ അതാണ് ചെറുക്കനും പെണ്ണും. ഞങ്ങളങ്ങനെ അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ അവിടുത്തെ ആംബിയൻസ് കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓപ്പൺ എയറിലായിരുന്നു. പിന്നെ എന്താ പറയുക, ഒരുപാട് സ്ഥലമുണ്ട് നമുക്കിങ്ങനെ ചുറ്റി നടന്ന് കാണാനും നല്ല രസമാണ് ആ റിസോർട്ട്. ഒരു നമ്മുടെ പഴയൊരു തറവാടിൻ്റെ ഒരു ലുക്ക്, ആ ഒരു ആംബിയൻസിലായിരുന്നു ആ കല്യാണം. എന്തായാലും എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചൊരു കല്യാണം തന്നെ പറയാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കല്യാണം, അതും ഓപ്പൺ എയറിൽ. അപ്പോൾ ഇതാ നമ്മുടെ മണവാളം പയ്യനാണ് ആ വരുന്നത്. അടിപൊളി ഫ്രണ്ട്സാണ് കേട്ടോ, ഭയങ്കര സപ്പോർട്ടും ഫ്രണ്ട്സായിരുന്നു മൊത്തം കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്തൊക്കെ. അപ്പോൾ അങ്ങനെ ചെറുക്കൻ്റെ വരവോടുകൂടി അടുത്തത് ബ്രൈഡ്. ബ്രൈഡിൻ്റെ വരവും നല്ല രസമായിരുന്നു. നമ്മൾ ഇപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ കല്യാണങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ബ്രൈഡും എത്തി. അങ്ങനെ അവർ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ കുറച്ച് പടക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടി. നൈറ്റല്ല, കുറച്ച് ഇങ്ങനെ ഇരുട്ടായി വരുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പടക്കം ശരിക്കും അങ്ങോട്ട് കാണാം, വീഡിയോ എടുത്തെങ്കിലും ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അവരുടെ കുറച്ച് ഫോട്ടോ സെഷനും പിന്നെ ഫ്രണ്ട്സിൻ്റെ അതുപോലെ റിലേറ്റീവ്സിൻ്റെയൊക്കെ കുറച്ച് ഡാൻസ് പ്രോഗ്രാംസ്, അങ്ങനെ അങ്ങനെ പോയി കല്യാണ വിശേഷങ്ങൾ. എന്തായാലും ഞങ്ങൾ നല്ലോണം ഇരുന്ന് ആസ്വദിച്ച് അവിടെ ഇരുന്ന് കണ്ടു. പിന്നെ എന്താ പറയാനുള്ളത്, ഇതാ ഇതാണ് കല്യാണ ചെറുക്കനും പെണ്ണും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തത് ഡി ജെക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇതാണ് മൊത്തത്തിൽ കേട്ടോ. ഇതാ ഇതാ കസിൻസിൻ്റെ ഡാൻസാണ്. ഒരുപാടുണ്ടായിരുന്നു, ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ആദ്യം വിചാരിച്ചത് കുറേ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് നല്ല രീതിയിൽ ഇടണമെന്നൊക്കെയാണ്. പക്ഷേ ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ നമുക്കൊരു ഐഡിയ ഇല്ല. സത്യം പറഞ്ഞാൽ കുറച്ച് നാളുകളായ എത്തിയ ആൾക്കാർക്കൊക്കെ ഒരു ഐഡിയ ഉണ്ടാവും, അപ്പം അതിനനുസരിച്ചൊക്കെ വീഡിയോ എടുത്ത് വയ്ക്കും. പക്ഷെ നമ്മൾ സത്യം പറഞ്ഞാൽ ചില സമയത്തൊക്കെ എല്ലാം മറന്നു പോകും. അത് കഴിഞ്ഞിട്ടാണ് ഓർക്കുക അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഞങ്ങൾ ക്യാപ്ചർ ചെയ്ത കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടൊന്ന് വെറുതെ ചുമ്മാ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, ഇതാ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ അവിടുത്തെ സ്റ്റേജിൻ്റെ അവിടുത്തെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞു. എല്ലാവരും ഡി ജെക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഡി ജേൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇതാ അങ്ങനെ എല്ലാം സെറ്റായി. പിന്നെ എല്ലാവരും കൂടി ഒരു തുള്ളലായിരുന്നു. എന്താ പറയുക, അടിപൊളിയായിരുന്നു. ഞാൻ പക്ഷേ കാഴ്ചക്കാരിയാണ്. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോയി തുള്ളാനൊക്കെ ഒരു മടിയാണ്. നമ്മുടെ സ്വന്തം വീട്ടിലൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ചേട്ടനനുജന്മാരുടെ അങ്ങനെയൊക്കെ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വലിയ മടിയൊന്നും ഇല്ലാണ്ടൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഇതൊക്കെ എനിക്ക് മടിയാണ്. പിള്ളേരൊക്കെ പോയി അവരുടെ കൂട്ടത്തിൽ പോയി അങ്ങനെ ഡാൻസൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു കല്യാണം കൂടിയത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ക്യാബ് വെയിറ്റ് ചെയ്യണ സമയത്ത് അവിടെ ഞങ്ങൾ നോക്കുമ്പോൾ ഉണ്ടടാ ഒരു സംഭവം കണ്ടു, ഊഞ്ഞാല. ഒരുപാട് നാളായി ഊഞ്ഞാലിലൊക്കെ ഇരുന്നിട്ട്, ചെറുപ്പത്തിലേ തന്നെ പറയാം. അതിന് ശേഷമൊന്നും കല്യാണം കഴിഞ്ഞ ശേഷം ഒന്നും ഊഞ്ഞാലിലൊന്നും അങ്ങനെ ഇരുന്ന ഇങ്ങനത്തെ ഊഞ്ഞാലിൽ കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൊതി, അങ്ങനെ ഞാനും ദിയയും കൂടി അതിൽ കയറിക്കിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ ആ ഫോട്ടോസൊക്കെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സത്യം പറയാം, എൻ്റെ വീഡിയോസ് കാണുന്നതിൽ മുക്കാൽ പങ്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്. സബ്സ്ക്രൈബ് ചെയ്തൊരു ചെയ്തവർ കാണുന്നില്ല എന്നാണ് കാണിക്കണേ. അപ്പോൾ പ്ലീസ് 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 എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.